ഹായ് ഫ്രണ്ട്സ്, നമ്മൾ രാവിലെ തന്നെ കുളിച്ച് റെഡിയായി നമ്മളൊരു family meetup ഉണ്ട്, അങ്ങോട്ടാണ് കേട്ടോ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അത് കൊടുവള്ളിയിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. നമ്മളിതാ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ എത്തിയത് രാവിലെ ഒരു 10 മണി സമയത്താണ്. അതുകൊണ്ട് തന്നെ ആൾക്കാരും വന്നിട്ടില്ലായിരുന്നു. ഞങ്ങളായിരുന്നു ആദ്യം വന്നത്. അങ്ങനെ ഞങ്ങളവിടെ പോയപ്പോൾ തന്നെ ഞങ്ങൾക്കിതാ ചായയും കുറേ പലഹാരങ്ങളൊക്കെ തന്നു. ഞങ്ങളതൊക്കെ കഴിച്ചു. മോളിതാ ഒരു അപ്പം കഷ്ണം എടുത്തിട്ട് അത് കഴിക്കുന്നുണ്ട്. പിന്നെ അവിടെ ഞങ്ങൾ വീടിൻ്റെ ഉള്ളിലേക്ക് കയറി വീടൊക്കെ ഒന്ന് ചുറ്റി കാണാമെന്ന് വിചാരിച്ചു. അങ്ങനെ വീട്ടിനുള്ളിലേക്ക് കയറി മോളപ്പോഴേക്കും കോണിയൊക്കെ കയറി. പിന്നെ ഞങ്ങൾ മുകളിലൊക്കെ പോയി വീടൊക്കെ ഒന്ന് ചുറ്റി കണ്ടു. അതിനുശേഷം ഞങ്ങൾ താഴോട്ട് പോയപ്പോൾ ഓരോരുത്തരായിട്ട് ഇതാ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ ഏകദേശം ഒരു 11:30 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വന്നവരൊക്കെ ചായ കുടിക്കുകയൊക്കെ ചെയ്യുന്ന തിരക്കിലാണ്. പിന്നെ ഒരു ഉച്ച സമയമായപ്പോൾ ഇതാ കസിൻസൊക്കെ എത്തി. ഞങ്ങളൊക്കെ നല്ല ആക്റ്റീവായി. അത് കഴിഞ്ഞ് ഉച്ച സമയം കഴിഞ്ഞതിന് ശേഷം നമുക്കൊരു മൗലൂദ് പാരായണം ഉണ്ടായിരുന്നു. അങ്ങനെ അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം ഇതാ ഫുഡ് എത്തിയിട്ടുണ്ട്. മന്തിയും ചിക്കൻ പൊരിച്ചതൊക്കെ ആയിരുന്നു ഫുഡ്. നല്ല മന്തിയായിരുന്നു. ഞങ്ങളതാ മന്തി കഴിച്ചു. എല്ലാവരും ഫുഡ് കഴിക്കുന്ന തിരക്കിലാണ്, ഫുഡ് വിളമ്പുന്ന കഴിക്കുന്നതൊക്കെ തിരക്കിലാണ്. ശരിക്കും ഈ family മീറ്റപ്പൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകുന്ന നല്ല രസമാണല്ലോ. എല്ലാ നമുക്ക് കുടുംബക്കാരെയൊക്കെ കാണാനും ഒക്കെ പറ്റും. അതിനുശേഷം ഇതാ മക്കളുടെയും എല്ലാവരുടെയും ഒക്കെ കുറച്ച് പാട്ടും പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു.
അതിലേക്ക് നിസ്കാര.
അതൊക്കെ അവിടെ നടക്കുമ്പോൾ തന്നെ മോള് ഉറങ്ങിപ്പോയി. മോള് നല്ല ഉറക്കത്തിലായിരുന്നു. അപ്പോഴും പാട്ടും പരിപാടിയൊക്കെ അവിടെ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന് ശേഷം ഇതാ ഒരു 4 മണിയൊക്കെ ആയപ്പം ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഞങ്ങൾ എല്ലാവരും ഓരോരുത്തരായിട്ട് പോകാനുള്ള സമയം ആയിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ എന്താ ഞങ്ങൾ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. Okay, bye.